നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഈ മാസം 25-ാം തീയതി മുതൽ മസ്റ്ററിങ് തുടങ്ങുകയാണ്. നിലവിലിപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് പെൻഷൻ മുടങ്ങിയ ആളുകൾ, അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിച്ച് പെൻഷൻ അപ്രൂവൽ ആയി പെൻഷൻ ID ആയ ആളുകൾ എന്നിവരെല്ലാം നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. മസ്റ്ററിങ് ചെയ്യാത്ത ഒരാൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. എങ്ങനെയാണ് മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത്? 2025 മസ്റ്ററിങ്ങിന് പോകുന്നതിന് മുമ്പായി തന്നെ എന്തെല്ലാം രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടി വരും, എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരക്കില്ലാതെ മസ്റ്ററിങ് പൂർത്തിയാക്കി വീട്ടിലേക്ക് വരാൻ സാധിക്കും എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ദിവസത്തെ ഗവൺമെൻറ് അറിയിപ്പുകൾ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഗവൺമെൻറ് അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ പറഞ്ഞു, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഒരുപാട് ആളുകളുടെ പെൻഷൻ മസ്റ്ററിങ് അടുത്ത ആഗസ്റ്റ് വരെ കാലാവധി ഉണ്ടെങ്കിലും അവരെല്ലാ ആളുകളും ഈ ജൂലൈ മാസത്തിൽ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കണം. അതായത് ഇപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അത് വാർദ്ധക്യ പെൻഷൻ ആയിക്കോട്ടെ, വിധവാ പെൻഷൻ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ കാർഷിക പെൻഷൻ ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിന് ലഭിക്കുന്ന പെൻഷൻ ആയിക്കോട്ടെ, എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും നിർബന്ധമായും അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് ചെന്ന് അവരുടെ വിരൽ പതിപ്പിക്കണം. അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് നടത്തുന്ന ക്യാമ്പുകളുണ്ടാകും. ഓരോ വാർഡ് അടിസ്ഥാനത്തിലും അവർ ക്യാമ്പുകൾ നടത്താറുണ്ട്. അങ്ങനത്തെ ക്യാമ്പുകളിൽ നിന്നും അവർക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ മസ്റ്ററിങ് പൂർത്തീകരിച്ച ആളുകൾക്ക് മാത്രമാണ് തുടർന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷനായ 1600 രൂപ അവർക്ക് ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ പെൻഷൻ കൂട്ടിയാലുള്ള കൂടിയ പൈസ അവർക്ക് ലഭിക്കുകയുള്ളൂ. അതിന് നമുക്ക് നമ്മുടെ കൈവശം വേണ്ട രേഖ ആധാർ കാർഡാണ്. എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന ആളുകളാണ്. എന്നാലും ഒന്നുകൂടി പറയാം, നമ്മുടെ ആധാർ കാർഡിലെ അതുപോലെ തന്നെ പെൻഷൻ ID എന്നിവ രണ്ടും അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിരൽ പതിപ്പിക്കാനുള്ളൊരു ഓപ്ഷൻ വരികയും നമ്മുടെ ആ ഫിംഗർ മെഷീനിൽ നമ്മൾ വിരൽ പതിപ്പിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ മസ്റ്ററിങ് പൂർത്തിയാകും. അതിനുശേഷം നമുക്ക് അവരൊരു മസ്റ്ററിങ് സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് പക്ഷേ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, മസ്റ്ററിങ് പൂർത്തിയാകുന്നതോടുകൂടി തന്നെ നമ്മുടെ പോർട്ടലിൽ നമുക്കെല്ലാവർക്കും പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ അത് രജിസ്റ്റർ ആവുകയും പിന്നീട് ഒരു വർഷത്തേക്ക് മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, പല ആളുകൾക്കും രണ്ട് പെൻഷൻ ലഭിക്കുന്നുണ്ട്. വിധവ വാർദ്ധക്യ പെൻഷൻ ലഭിക്കുന്ന ആളുകളോട് കൂടാതെ തന്നെ ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ ലഭിക്കുന്ന ആളുകളുമുണ്ട്. അവർക്കിപ്പോൾ 600 രൂപയാണ് വിധവ വാർദ്ധക്യ പെൻഷൻ ലഭിക്കുന്നത്. ബാക്കി 1600 രൂപയോ അല്ലെങ്കിൽ എത്രയാണോ ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ, ആ പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നിലവിൽ രണ്ട് പെൻഷൻ ID ഉണ്ടാകും. ആ രണ്ട് പെൻഷൻ IDയിലും അവർ മസ്റ്ററിങ് പൂർത്തിയാക്കണം.
കഴിഞ്ഞ വർഷമെല്ലാം പല ആളുകളും ശ്രദ്ധിക്കാത്ത കാര്യമാണത്. രണ്ട് പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് രണ്ട് പെൻഷൻ ID ഉണ്ടാകും. ആ രണ്ട് പ്രാവശ്യം അവർ ഫിംഗർ വെച്ച് മസ്റ്ററിങ് പൂർത്തിയാക്കണം. അല്ലെങ്കിൽ അവർ ആദ്യം ഏതാണോ വെക്കുന്നത് ആ പെൻഷൻ മാത്രമാണ് തുടർന്ന് അവർക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് പെൻഷൻ ID ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, മുമ്പെല്ലാം പെൻഷൻ ID നമ്മൾ പോസ്റ്റ് വഴി പെൻഷൻ വരുന്ന സമയങ്ങളിൽ നമ്മുടെ പെൻഷൻ സ്ലിപ്പിൽ എപ്പോഴും പെൻഷൻ ID ഉണ്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ പുതിയതായി പെൻഷൻ ലഭിച്ച ആളുകൾക്ക് പെൻഷൻ ID കയ്യിലുണ്ടായിരിക്കില്ല. അങ്ങനെ ആളുകൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആധാർ നമ്പർ അടിച്ചു കൊടുത്താൽ പെൻഷൻ ID ലഭിക്കും. അത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലുന്ന സമയങ്ങളിൽ നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് മാത്രം മതിയാകും. അവർ പെൻഷൻ ID നിങ്ങൾക്ക് എടുത്തു നൽകുകയും ആ പെൻഷൻ ID ഉപയോഗിച്ച് അവർ മസ്റ്ററിങ് പൂർത്തിയാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് പുതിയതായിട്ട് പെൻഷൻ അപേക്ഷിച്ച ആളുകൾ. കഴിഞ്ഞ മാസം അല്ലെങ്കിൽ അതിന് മുമ്പത്തെ മാസമെല്ലാം പെൻഷൻ അപേക്ഷിച്ച ആളുകൾ, അവർക്ക് ചിലപ്പോൾ പെൻഷൻ ID ആയിട്ടുണ്ടാകും, പെൻഷൻ അപ്രൂവൽ ആയിട്ടുണ്ടാകും, അവരുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. മെസ്സേജ് വന്നാലും വന്നിട്ടില്ലെങ്കിലും പുതിയ പെൻഷൻ അപേക്ഷിച്ച ആളുകൾ നിർബന്ധമായിട്ടും അവർക്ക് പെൻഷൻ ID ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ പെൻഷൻ ID ആയിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു പെൻഷൻ ID വെച്ച് അവർ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടി വരും. എങ്കിൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.